Hello, good morning. മാളക്കുട്ടിയുടെ big boss റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ Day 22 August 25-ന്റെ episode review ആയിട്ടാണ് മാളുക്കുട്ടി വന്നിരിക്കുന്നത്. മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വേക്കപ്പ് സോങ് ഇടുകയാണ്, എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ച് ഉഷാറാവുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു, ക്യാപ്റ്റൻസി ടാസ്കിനായി മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ശരത്ത്, മറ്റൊന്ന് ബെന്നി, മറ്റൊന്ന് ശൈത്യ. അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കുള്ള ക്യാപ്റ്റൻസി ടാസ്ക് നടക്കാണ്. കോഴിപ്പോരെന്നാണ് പേര്. അത്യാവശ്യം ഫിസിക്കൽ അല്ലെങ്കിൽ എനർജി വേണ്ട ഗെയിമാണ്. അപ്പൊ അതിൽ ജയിച്ചിരിക്കുന്നത് ശരത്താണ്. ശരത്തിന്റെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് എന്താണ് നിയമിച്ചിട്ടുണ്ട്. പിന്നെ എന്താ, അതിനുശേഷം ലാലേട്ടൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സൺഡേത്തെ എപ്പിസോഡിൽ, ഈ ആഴ്ച എന്താണ് ഒരാളിലേക്ക് സ്വേച്ഛാധിപതിയായിട്ട് ഒരാൾ മാറുകയാണ്, ഒരാളിലേക്ക് ബിഗ് ബോസ് ഹൗസിന്റെ ഫുൾ ഭരണം വരികയാണെന്നുള്ളത്. അപ്പൊ അതിനായിട്ടുള്ളത് കുറെ പ്രോസസ് ആയിട്ട് നടക്കുന്നുണ്ട്, ഗെയിംസ് നടക്കുന്നുണ്ട്. ഗെയിംസ് അല്ല, കുറച്ച് ടാസ്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യം ഒരു ആറ് പേരുണ്ടായിരുന്നു, പിന്നെ നാലായി, പിന്നെ അത് രണ്ടായി മാറിയിട്ടുണ്ട്. അപ്പൊ അവസാനം രണ്ട് പേരെന്ന് വെച്ചാൽ ഒന്ന് നെവിനും ഒന്ന് ജിസിലാണ്. രണ്ടും കണക്കാണ്. ഒന്ന് കാപ്പിക്കള്ളിയാണ്, മറ്റൊന്ന് തക്കാളിക്കള്ളിയാണ്. അപ്പൊ രണ്ട് കള്ളന്മാരുടെ കയ്യിലാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം അവരെങ്ങനെയൊക്കെ ഗെയിം കളിക്കും, അല്ലെ അവരെങ്ങനെയൊക്കെ ബിഗ് ബോസ് ഹൗസിനെ എന്താണ് നോക്കി നടത്തുന്നുള്ളത് നമുക്ക് നോക്കാം. ഗെയിമാണല്ലോ. അപ്പോൾ അതിനുശേഷം പിന്നീട് വരുന്നത് നോമിനേഷൻ ആണ്. നോമിനേഷനിൽ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാല്, ഈ രണ്ട് സ്വേച്ഛാധിപതികളായിട്ടുള്ള ആൾക്കാർ തീരുമാനിക്കുന്ന 7 പേർക്ക് മാത്രമേ നോമിനേഷൻ പ്രക്രിയയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവർ ഒരു 7 പേരെ നോമിനേഷൻ പ്രക്രിയയിൽ പങ്കെടുക്കാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അവര് പറയുന്ന ആൾക്കാരാണ് എന്താണ് ഈ ഒരു എവിക്ഷനിലേക്ക് വരുന്നത്. അപ്പൊ അത്യാവശ്യം സേഫ് ഗെയിമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, സേഫ് ഗെയിമേഴ്സിന് മാക്സിമം നിങ്ങൾ വോട്ട് കൊടുക്കാതിരിക്കുക. കളിക്കുന്ന ആൾക്കാർ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എപ്പോഴും പറയുന്ന പോലെ തന്നെ കളിക്കുന്നവർ അവിടെ നിൽക്കണം. ഇല്ലാന്നുണ്ടെച്ചാൽ സേഫ് ഗെയിമേഴ്സ് ഒക്കെ ഫൈനൽ വരെ എത്തിപ്പോകും. അർഹതയില്ലാതെ എന്താ ഇപ്പം ഔട്ടായി ഔട്ടായി പോകും. അപ്പൊ മാക്സിമം കളിക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യുക, വോട്ട് കൊടുക്കുക. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. ഇപ്പൊ എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് പ്ലേ കളിക്കുന്നത് കണ്ടസ്റ്റന്റാണ് അക്ബർ. പക്ഷെ എനിക്ക് തോന്നുന്നു അക്ബറിന് വലിയ ഫാൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ മാക്സിമം വോട്ട് കുറയ്ക്കാനും ആൾക്കാർ ശ്രമിക്കും. അപ്പൊ അക്ബർ കളിക്കുന്നുണ്ടെങ്കിൽ അക്ബറിന് വോട്ട് കൊടുക്കാനുള്ള ചിന്തയിലേക്ക് നിങ്ങൾ വരിക. ഇല്ലാന്ന് അക്ബർക്ക് എന്താ ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായി പോകും. അപ്പൊ ശ്രദ്ധിക്കാം. പിന്നെ വരുന്നത് ഈ സ്വേച്ഛാധിപതികളെ തെരഞ്ഞെടുത്തിട്ടുള്ള, ഇപ്പൊ അത് എക്സാമ്പിൾ പറയാൻ നെവിൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഇപ്പൊ 7 പേരെ സെലക്ട് ചെയ്തല്ലോ. അപ്പൊ അവര് മാത്രമാണ് അടിമകള്, ബാക്കിയുള്ളവർ ഇവരുടെ അടിമകളല്ല. അപ്പൊ നെവിൻ പറയാണ് എനിക്ക് വേണ്ടി തന്നെ കിച്ചണിലിട്ട് കുക്ക് ചെയ്യണമെന്ന് പറയാണ്. പക്ഷെ അതിന് റെനെ കുക്ക് ചെയ്യുന്നതിന് അനുമോള് സമ്മതിക്കുന്നില്ല. അനുമോളാണ് കിച്ചൺ ടീമിൽ ഇപ്പോൾ ഉള്ളത്. ടീം ഓൾറെഡി പണ്ടത്തെ ടീം തന്നെയാണ്, മാറ്റിയിട്ടൊന്നുമില്ല. അപ്പൊ അനുമോൾ ഇപ്പോഴും കിച്ചൺ ടീമിലുണ്ട്. അപ്പൊ അനുമോള് എന്താണ് ഇഷ്ടമല്ല റെന വന്നിട്ട് കുക്ക് ചെയ്യുന്ന ഇഷ്ടം. അവര് ഓൾറെഡി കുക്ക് ചെയ്യേണ്ട പ്ലാനൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പൊ അതിന് അവരെ വലിയൊരു വഴക്കുണ്ടാവുന്നുണ്ട്.
അനുമോളും ശരത്തും നെവിൻ വലിയ കുഴപ്പമില്ല. വേണ്ട, ജിസല്, ശൈത്യ, നൂറ ഇവരൊക്കെ കൂടി, ആദില ഇവരൊക്കെ കൂടി വലിയൊരു വഴക്ക് അവിടെ സംഭവിക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വഴക്കിന്റെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം വരുന്നത് ഇന്നലെ ആദില നൂറയുടെ ബർത്ത്ഡേ ആണ്, ആദിലയുടെ ബർത്ത്ഡേ ആണ്. അതുപോലെ തന്നെ ബിന്നിയുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ അതിന്റെ കേക്ക് കൂടി നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വഴക്കിന് ശേഷം അതിലെ ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോൾ ശരത്ത് പിന്നീട് വാരി കൊടുക്കുന്നൊക്കെ ഒരു സീനുണ്ട്. പിന്നെ അക്ബർ ഒരു പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. അനുമോളും ശൈത്യ ജിസലിനെതിരെ വലിയൊരു വഴക്കൊക്കെ നടന്ന് ശൈത്യ ഇരുന്ന് കരയുന്നുണ്ട്. അതിന് അനുമോള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കാം. അതുപോലെ തന്നെ നെവിനും ജിസലും സ്വേച്ഛാധിപതികളാണ് തമ്പുരാന്റെ തമ്പുരാട്ടിന്റെ വേഷമൊക്കെ ഇട്ടിട്ട് അവിടെ ബിഗ് ബോസ് ഹൗസിൽ മൊത്തം വാഴുന്നുണ്ട്. നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ അവരുടെ എന്താണ് വാഴ്ച അല്ലെങ്കിൽ അവരുടെ അധികാരം എങ്ങനെയൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഗെയിമാണല്ലോ, ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കാണണം. അവർ സ്വേച്ഛാധിപതികളായിട്ടുണ്ടെങ്കിൽ അവർ ആ കൊടുത്ത ടാസ്കിനെ അവർ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും അത്രത്തോളം മനോഹരമാക്കണം. അപ്പൊ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഈ ഒരാഴ്ച നോക്കാം. അപ്പൊ മാളക്കുട്ടിയുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.